സഹാബാക്കളിൽ വല്ല തെറ്റും വന്നു പോയാൽ അത് ഉണർത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ തെറ്റുകളിലേക്ക് മടങ്ങുക എന്ന സ്വഭാവം നമ്മൾക്കുണ്ടാകുന്നത് പോലെ വാല് കുഴലിട്ടതുപോലെ കുഴൽ വലിക്കുമ്പോൾ വാല് വളയുന്ന സ്വഭാവം അവർക്കുണ്ടായിരുന്നില്ല, സഹാബാക്കൾക്കുണ്ടായിരുന്നില്ല. അതും കൂടി നാം കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കൽ അനിവാര്യമാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ടാണ് പറഞ്ഞത്, ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂഇ മിനൽ ഖൗലി ഇല്ലാ മൻ ളുലിം, ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂഇ മിനൽ ഖൗലി ഇല്ലാ മൻ ളുലിം. വടക്ക് പദപ്രയോഗങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടാത്തതാണ്. വടക്ക് പദപ്രയോഗങ്ങൾ സൂ കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ അത് പ്രകടമായി വ്യക്തമായി പറയുക, എട എട പോത്ത എട നായ എന്നൊക്കെ പറയുമ്പോൾ അത് ഉച്ചത്തിൽ പറയുമ്പോൾ എന്ന് മാത്രമല്ല, എന്തെങ്കിലും സംഭവിച്ചതായ സംഭവം തന്നെയാണെങ്കിൽ സംഭവിച്ച സംഭവമാണ്, പക്ഷെ ചീത്തയായ കാര്യമാണ്, അത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ജനങ്ങളുടെ ഇടയിൽ പ്രകടമാക്കരുത്, ജനങ്ങളുടെ ഇടയിൽ പരസ്യമാക്കരുത്. അള്ളാഹ് അത് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ ആ ചെയ്ത തെറ്റ് ചെയ്ത വ്യക്തിയെ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് അദ്ദേഹത്തോട് ഒറ്റയ്ക്ക് പറഞ്ഞാൽ മതി. ജനസമൂഹത്തിൽ വെച്ചിട്ട് അദ്ദേഹത്തെ അവഹേളിക്കൽ, അദ്ദേഹത്തെ നിന്ദ്യപ്പെടുത്തൽ, അദ്ദേഹത്തെ നിസ്സാരപ്പെടുത്തൽ അതൊരിക്കലും പാടുള്ളതല്ല. ഇമാം ഷാഫി പറഞ്ഞല്ലോ, നീ എന്നെ ആക്ഷേപിക്കുകയാണെങ്കിൽ ജനസമുദ്രത്തിൽ വെച്ച് വെച്ചിട്ട് നീ എന്നെ ആക്ഷേപിക്കരുത്. നീ എന്നെ ആക്ഷേപിക്കുകയാണെങ്കിൽ നീ ഒറ്റക്ക് നിന്നെ നീ എന്നെ ആക്ഷേപിക്കുക. അങ്ങനെ ഒറ്റക്ക് നീ എന്നെ ആക്ഷേപിച്ചില്ലെങ്കിൽ ജനസമൂഹത്തിൽ വെച്ചിട്ട് ജനങ്ങളുടെ മധ്യത്തിൽ വെച്ചിട്ട് നീ എന്നെ ആക്ഷേപിച്ചാൽ പിന്നെ നിനക്ക് പ്രതികാരം കിട്ടുന്നത് അതിലും അപകടമുള്ളതായിരിക്കും. അങ്ങ് അതിന് നീ കാരണമായി തീരരുത് എന്ന് ഇമാം ഷാഫി മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പാടിയ പദ്യമാണെന്ന് പറയുന്ന പദ്യത്തെ ഞാൻ അടുത്ത ആഴ്ചകൾക്ക് മുമ്പ് ഇവിടെ ഞാൻ വായിച്ചർത്ഥം വെച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത്, അപ്പോൾ നാം ജനസമൂഹത്തിൽ വെച്ചിട്ടല്ല, ജനങ്ങളുടെ മധ്യ വെച്ചിട്ടല്ല ഒരാളെ ആക്ഷേപിക്കേണ്ടത്. മറിച്ച് അയാളിൽ തെറ്റുണ്ടെങ്കിൽ തന്നെ ആ തെറ്റിനെ കുറിച്ച് നാം പറയുകയാണെങ്കിൽ നാം ഒറ്റയ്ക്ക് വിളിച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കേണ്ടത്, നിങ്ങൾ ആ ചെയ്തത് തെറ്റാണ് എന്നതായ കാര്യം. അദ്ദേഹത്തിനോട് അത് പറഞ്ഞു കൊടുക്കുന്ന സന്ദർഭത്തിൽ അപകടമുണ്ടാകുമെന്ന് പേടിക്കുകയാണെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ല തെറ്റുകൾ കണ്ടാൽ ആ തെറ്റിന് പരിഹാരമുണ്ടാക്കൽ മാബാലു അഖ്വാമിൻ, എന്ത് പറ്റി ജനങ്ങൾക്ക് എന്നാണ്. ആ വ്യക്തിയെ വിളിച്ചിട്ട് പറയലല്ല, എന്താ ജനങ്ങൾക്ക് പറ്റിപ്പോയത്, ജനങ്ങളെന്താ നിസ്കരിക്കുമ്പോൾ മേൽപോട്ട് നോക്കുന്നത്, ജനങ്ങൾ നിസ്കരിക്കുമ്പോൾ മേൽപോട്ട് നോക്കൽ അത് മഹാ അപകടമാണെന്നത് അവർക്ക് അറിയുകയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. ആരെക്കുറിച്ചാണ്? അവിടെ മേൽപോട്ട് നോക്കിയ വ്യക്തി അവിടെ വേക്കലുണ്ട്, അദ്ദേഹത്തോട് പറഞ്ഞതല്ല, എല്ലാവർക്കും പാഠമാകുന്ന രൂപത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സതുപദേശം നൽകിയത് എന്നത് കാണാം.